ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അതെ, ഇന്ന് ഹൈവേ വഴി ഒരു കുഞ്ഞു യാത്ര പോവുകയുണ്ടായി. അപ്പോൾ ഞാനോർത്തു ഇത് വീഡിയോ എടുക്കാം. അതെന്തിനാണെന്നോ, നിങ്ങൾ കാണട്ടെന്ന് വിചാരിച്ചിട്ടാണ്. വലിയ വലിയ യാത്ര ചെയ്യുന്ന നിങ്ങൾക്കേ ഇത് നിസ്സാരമായിരിക്കാം, പക്ഷേ എനിക്കിതൊരു വലിയ കാര്യമാണ്. നമ്മൾ വീട്ടിലൊക്കെ ഇരുന്നിട്ടിങ്ങനെ പുറത്തോട്ടൊക്കെ പോകുമ്പോഴേ ഒരു കുഞ്ഞു യാത്രയാവാം, പക്ഷെ അത് നല്ലതല്ലേ? ഇതൊരു ഹൈവേ ആണെന്ന് മനസ്സിലായല്ലോ. ഇത് ഏത് ഹൈവേ ആണെന്ന് മനസ്സിലായവർ കമൻറ്റ് ചെയ്യണേ. പിന്നെ ഉണ്ടല്ലോ, ഇങ്ങനെ യാത്ര ചെയ്തപ്പോൾ ആ ഹൈവേയുടെ വശത്തുള്ള പൂക്കളും ആകാശത്തിന്റെ ഭംഗിയൊക്കെ കണ്ടപ്പോൾ വീഡിയോ എടുക്കണമെന്ന് തോന്നി. തിരിച്ചു വന്നപ്പോൾ ഉണ്ടല്ലോ, അവിടെ ഒരു കുഞ്ഞ് ആഘോഷം, അതായത് ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ട് നടക്കുന്നതാണ്. അതിന്റെ ലൈറ്റും എല്ലാം കണ്ടപ്പോൾ വെറുതെ എടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.